ഇടുക്കി റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനത്തിലെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. സബ് ജില്ലാ തലത്തിൽ തൊടുപുഴ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കട്ടപ്പന സബ് ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. ഇത് സംബന്ധിച്ച കലോത്സവത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ കലോത്സവ വേദിയിൽ നിന്ന് ചേരുന്നു. അനീഷ്, ഇന്ന് എന്തൊക്കെയാണ് കലോത്സവത്തിലെ രണ്ടാം ദിനത്തിലെ പുതിയ വിശേഷങ്ങൾ?
അജിത, രണ്ടാം ദിവസത്തെ മലയോര ജില്ലയുടെ കലാമാമാങ്കം അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളിലാണ് ഇപ്പോൾ എല്ലാ വേദികളിലും മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൃത്ത ഇനങ്ങളാണ് ഇന്ന് ഏറ്റവും ആകർഷകമായിട്ട് ഉണ്ടായിരുന്നത്. ഇതിനാൽ തന്നെ രാവിലെ കാണികളുടെ എണ്ണം വളരെ കുറവായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഈ നൃത്ത ഇനങ്ങൾ കാണുവാനായിട്ട് കാണികളുടെ ഒരു വലിയൊരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് ഒന്നാമത്തെ വേദിയിലാണ്. ഇവിടെ ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള നൃത്ത മത്സരങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഇറങ്ങിയ കുട്ടികളോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ്, എങ്ങനെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നതെന്ന്. ഒരു പേരന്റ് ആണ്. മാഡം, എങ്ങനെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്? അല്ലെങ്കിൽ എന്തോരം പ്രാക്ടീസ് നമ്മൾ എടുത്തിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് ഇപ്പോൾ എത്തിയത്?
ശനിയാഴ്ചയും അതുപോലെ തന്നെ വൈകുന്നേര ദിവസങ്ങളിലൊക്കെ പിള്ളേർ പ്രാക്ടീസിന് നിൽക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പിള്ളേര്. അതിന്റെ ഫലം കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് സാർ? സാറിന്റെ പേരെന്ന് പറയും.
എൻ്റെ പേര് സുഭാഷ്. മാത്രമല്ല എൻ്റെ മോളും ഈ ഒരു തിരുവാതിര ടീമിൽ അംഗം കൂടിയാണ്. ഒരു മാസങ്ങൾ നീണ്ടു നിന്ന ഒരു ഒരു പ്രയത്നമാണ് ഇന്നിപ്പോ ഇവിടെ അവർ ഈ വേദിയിൽ കാഴ്ചവെച്ചത്. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ പ്രാക്ടീസും കൂടാതെ അവധി ദിവസങ്ങളിൽ അഡീഷണൽ ആയിട്ട് ടീച്ചേഴ്സ് വന്ന് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിരുന്നു. തിരുവനന്തപുരത്ത് ഉള്ള ഒരു മാഷാണ് ഇവരുടെ ഈ തിരുവാതിര ഇവരെ പ്രാക്ടീസ് ചെയ്ത് എടുപ്പിച്ചിരിക്കുന്നത്.
ഏതാണ്ട് നാല് വർഷത്തിന് ശേഷമാണ് കട്ടപ്പനയിലേക്ക് വീണ്ടും ആ ഇത്തരത്തിലൊരു കലോത്സവം എത്തുന്നത്. മലയോര മേഖലയിലേക്ക് സാറൊക്കെ മുമ്പും കലോത്സവത്തിൽ എത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ സംഘാടനവും ആളുകളുടെ പ്രാതിനിധ്യവും എത്തരത്തിൽ വിലയിരുത്തുന്നു?
നല്ല രീതിയിൽ ഇവര് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കാരണം വേദികളിലൊന്നും വലിയ ഒരു സമയത്തിന്റെ വ്യത്യാസം വരുന്നില്ല. ഏകദേശമൊക്കെ ടൈം മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓഡിയൻസ് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ സംഘനൃത്തത്തിന്റെയൊക്കെ ഒരു സമയമാകുമ്പോഴേക്കും വേദി നിറയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. വളരെ നല്ല രീതിയിൽ കലോത്സവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇനി നമ്മൾ പോകുന്നത് കലോത്സവത്തിന്റെ ഏറ്റവും ആകർഷണമെന്ന് പറയുന്നത് ഇതിൽ പങ്കെടുക്കുന്ന കുരുന്നുകൾ തന്നെയാണ്, കുട്ടികൾ തന്നെയാണ്. ഒരു മത്സരത്തിൽ പങ്കെടുത്ത ശേഷം സ്കൂളിൽ ഏത് സ്കൂളിൽ നമ്മളെ വരുന്നത്?
ഞങ്ങൾ Kumaramangalam M K N M H S S Kumaramangalam.
ഏത് ഏതിനു ഏതിനത്തിലായിരുന്നു മത്സരിച്ചത്?
ഏ തിരുവാതിര. ഞങ്ങള് പ്രാക്ടീസ് ചെയ്തത്ര ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു, നല്ല രീതിയിൽ കളിച്ചു എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ കളിച്ചു.
മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞോ?
ആ.
സന്തോഷമാണോ? പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ.
ആ, പ്രതീക്ഷ ഉണ്ടല്ലോ.
കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
എത്ര പ്രാക്ടീസ് കൊണ്ടിട്ടാണ് ഈ മത്സരം?
ഒരു മൂന്ന് മാ രണ്ട് മൂന്ന് മാസം. ഇല്ല, പാട്ടാ, പാട്ട്.
ഞാൻ ഡാൻസ്
ഇല്ല ഇല്ല, പഠിക്കാറില്ല.
ഞാൻ പഠിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ.
ആ.
അപ്പൊ ഇതാണ് കുട്ടികളുടെ മത്സരം കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതിനോടൊപ്പം തന്നെ ഈ മത്സര മത്സരങ്ങളുടെ സംഘാടനമൊക്കെ വില വിലയിരുത്തുവാനായിട്ട് വലിയ വളരെ വലിയൊരു മാധ്യമ പട തന്നെ ഇവിടെ ഇപ്പോഴുണ്ട്. ജില്ലാ കലോത്സവമാണ്. നമ്മുടെ കൂടെ ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ചേർന്നത്, ജോമോൻ താന്നിക്കൽ മംഗളത്തിന്റെ. അദ്ദേഹം ഇന്നലെ മുതൽ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിലയിരുത്തുന്നു മത്സരത്തെ.
മത്സരങ്ങൾ വളരെ നല്ല രീതിയിലുള്ള നിലവാരം മൂല്യമുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും നമ്മുടെ നാടകമാണെങ്കിലും മിമിക്രി ആണെങ്കിലും മോണോആക്ടൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടു കഴിയുമ്പോൾ വലിയ നിലവാരത്തിലാണ് മത്സരാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ ആളുകളുടെ, പ്രത്യേകിച്ച് കാണികളുടെ ഒരു കുറവ്, പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ നമ്മളൊരു മത്സരം സംഘടിപ്പിക്കുമ്പോൾ ജന ജനപങ്കാളിത്തം വലിയ രീതിയിൽ ഉണ്ടാകുന്നതാണ് നമ്മൾ. പക്ഷേ മുമ്പ് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോ ഇപ്പൊ പക്ഷേ ഒരുപക്ഷെ ഈ പ്രചാരണത്തിലൊരു വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഈ കാണികളുടെ ഒരു ഒഴുക്ക് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കാത്തത്. പല വേദികളിലും നമ്മൾ ശൂന്യമായ കസേരകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളാണ്. പിന്നെ ഇന്ന് ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, തിരുവാതിര മത്സരം മെയിൻ സ്റ്റേജ് അല്ലായിരുന്നു, മറ്റേ സ്റ്റേജിലാണ് പറഞ്ഞിരുന്നത്. മാർഗംകളിയാണ് മെയിൻ സ്റ്റേജിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയപ്പോ മത്സരാർത്ഥികൾ ഈ ഒരു വെയിലത്ത് അവര് മേക്കപ്പ് ഇട്ടിട്ട് അവർ അവിടെ നിന്ന് ഇത്രയും കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നു വരുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഒരു സംഘാടനത്തിന്റെ ഒരു കുറവും കൂടെ ഉണ്ട്. എങ്കിൽ തന്നെയും എല്ലാ സ്റ്റേജുകളിലും സമയകൃത്യത പാലിച്ചുകൊണ്ട് പരിപാടികൾ നടക്കുന്നതായിട്ടാണ് അവസാന നിമിഷം നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്.
അജിത, ഇത് തന്നെയാണ്. എന്താണെങ്കിലും മത്സരം അതിഗംഭീരമായി തന്നെ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ജില്ലാ മത്സരമാണ്, ജില്ലാ കലോത്സവമാണ് നടക്കുന്നത്. ഇതിനാൽ തന്നെ സംഘാടനത്തിലെ ചെറിയ പിഴവ് മറന്നുകൊണ്ട് ഈ മത്സരത്തെ കൂടുതൽ കളർഫുൾ ആക്കി കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. ചെറിയ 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 പാളിച്ചകളൊക്കെ ഉണ്ടെന്ന് ആദ്യം മുതൽ തന്നെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർന്നു കൂടി മത്സരമാണ്. ഇതുവരെ നില അനുസരിച്ച് തൊടുപുഴ ഉപജില്ലയാണ് ഏറ്റവും മുന്നിലുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുമായിട്ട് തൊടുപുഴ ഉപജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. കട്ടപ്പന ഉപജില്ല തൊട്ട് പിന്നിലായിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളാണ് കട്ടപ്പന ഉപജില്ലയ്ക്കുള്ളത്. ഇതുപോലെ തന്നെ അടിമാലി ഇരുന്നൂറ്റി എൺപത് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് അടിമാലിയും, നെടുങ്കണ്ടം ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റുമായി നാലാം സ്ഥാനത്തും, പീരുമേട് ഇരുന്നൂറ്റി ഇരുപത്തി മുപ്പത്തി ഒമ്പത് പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്തും തുടരുകയാണ്. ഇതിനോടൊപ്പം തന്നെ സ്കൂളുകളുടെ ഒരു നിലവാരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഫാത്തിമ മാതാ ഹൈസ്കൂൾ തന്നെയാണ് അടിമാലി കൂമ്പൻപാറ ഫാത്തിമ മാതാ സ്കൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. എൺപത്തിനാല് പോയിന്റ് ആണ് ഈ സ്കൂളിനുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഓസാനം E M H S S Kattappana എഴുപത്തി മൂന്ന് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്നാം സ്ഥാനത്ത് Saint Thomas E M H S S Attappallam അറുപത്തി മൂന്ന് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ സെന്റ് ഫിലോമിന സ്കൂൾ അറുപത്തിരണ്ട് പോയിന്റുമായിട്ട് പീരുമേടുള്ള സ്കൂളാണ് നാലാം സ്ഥാനത്തും. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത് G S C H S C H S S അറുപത് പോയിന്റുമായിട്ട് കട്ടപ്പനയിലെ സ്കൂള് അഞ്ചാം സ്ഥാനത്ത് തുടരുന്നു. എന്താണെങ്കിലും രണ്ടാം ദിനത്തിലെ മത്സരങ്ങൾ അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ കാണികളൊക്കെ തന്നെ മത്സരം കഴിഞ്ഞ കുട്ടികളൊക്കെ തന്നെ മടങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ ഇതിനാൽ കൂടി നൃത്തങ്ങൾ നടക്കുന്ന നൃത്ത ഇനങ്ങൾ നടക്കുന്ന വേദികളെല്ലാം തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ചെറിയ പോരായ്മകൾ ഒഴിച്ചാൽ രണ്ടാം ദിനത്തെ മത്സരങ്ങൾ ഏറ്റവും ഹൃദ്യവും ശ്രദ്ധേയമായിരുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയുവാൻ. അജിത
അനീഷ്, ഈ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇപ്പോൾ പറഞ്ഞപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി തിരുവാതിരയും നാടോടി നൃത്തവുമാണ് നടന്നതെന്ന്. അതോടൊപ്പം തന്നെ ഇനി മറ്റ് മത്സരങ്ങൾ എന്തെല്ലാമാണ് ഇന്നിപ്പോൾ വേദികളിൽ ഉണ്ടായിരുന്നത്? അതോടൊപ്പം കാണികളുടെ ഒരു കുറവിൻ്റെ കാര്യവും നമുക്കവിടെ ഒരു മാധ്യമപ്രവർത്തകൻ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കും അതുതന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ എങ്കിൽ നാളെ അടുത്ത ദിവസം കട്ടപ്പന ഉപജില്ലയ്ക്ക് വിദ്യാഭ്യാസ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ കാണികളെ കുട്ടികളുമൊക്കെ ആയിട്ട് വന്ന് കാണുവാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്ത ദിവസം കൂടുതൽ കാണികളെ കാണികളെ പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.
അജിത ഇന്നലെ മുതൽ ഇന്നലെ രാവിലെ കട്ടപ്പന ഡിവൈഎസ്പി ഈ ഈ ഒരു ഉത്സവം, നാടിന്റെ ഉത്സവം ഫ്ലാഗ് ഓഫ് ചെയ്തത് മുതൽ തന്നെ ആ ഘോഷയാത്രയിൽ തന്നെ ആളുകളുടെ ഒരു പങ്കാളിത്തത്തിന്റെ കുറവ് വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് കാരണമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇന്ന് രാവിലത്തെയും അവസ്ഥ. ഇന്ന് രാവിലെയും ഇത്തരത്തില് കാണികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതായത് ഈ സംഘാടനം നടത്തുന്ന സ്കൂളുകളിൽ പോലും സ്കൂളുകളിൽ നിന്ന് പോലും കുട്ടികളും രക്ഷിതാക്കളും എത്താത്ത ഒരു സാഹചര്യമൊക്കെ തന്നെ മാധ്യമങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും മറ്റ് സ്കൂളുകളിൽ നിന്നെത്തിയ മത്സരാർത്ഥികളും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും ഇത് ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മിക്ക സ്റ്റേജുകളിലും, അതായത് ജനപ്രിയ ഇനങ്ങൾ മത്സരങ്ങൾ നടന്നിരുന്ന സ്റ്റേജുകളിൽ പോലും ആളുകൾ എത്താത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം അത്തരമൊരു സ്ഥിതിയൊക്കെ തന്നെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോഴെന്താണെങ്കിലും കൂടുതൽ കുട്ടികൾ എത്തുന്നു. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ കുട്ടികളെയും രക്ഷിതാക്കളെയും നാളെ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇതിന്റെ സംഘാടക സമിതിയുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഇന്ന് പ്രധാനപ്പെട്ട നൃത്ത ഇനങ്ങളാണ് നടന്നത്. ഇതിനാൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ആളുകൾ എത്തുകയുണ്ടായി. നാളെയും ഇത്തരത്തിലുള്ള ജനപ്രിയമായിട്ടുള്ള ഇനങ്ങൾ തന്നെയാണ് വിവിധ സ്റ്റേജുകളിൽ അരങ്ങേറുക. എന്താണെങ്കിലും എല്ലാ വർഷത്തെയും പോലെ കട്ടപ്പന ഉപജില്ലയും തൊടുപുഴ ഉപജില്ലയുമായിട്ടുള്ള ഒരു മത്സരമായിട്ട് ഈ ഈ ഒരു കലോത്സവം മാറുന്ന കാഴ്ചയുണ്ട്. എല്ലാ വർഷവും അത്തരത്തിൽ തന്നെയാണ് തൊടുപുഴ ഉപജില്ലയും കട്ടപ്പന ഉപജില്ലയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്തെത്തുക. ഇത്തവണയും അത്തരത്തിലുള്ള ഒരു മത്സരം തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നാളെ ഏതാണ്ട് ഉച്ചയോട് കൂടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പോയിന്റ് നിലയിലുള്ള ഒരു വ്യത്യാസം ഇല്ലെങ്കിൽ ഒരു മുന്നേറ്റമൊക്കെ തന്നെ കാണുവാൻ വേണ്ടി സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്താണെങ്കിലും ജില്ലയിലെ നാലായിരത്തോളം കുരുന്നുകളാണ് ഈ കലോത്സവ മാമാങ്കത്തിൽ അണിനിരക്കുന്നത്. അവരെല്ലാം സന്തോഷവാന്മാരായി, ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടെങ്കിൽ കൂടും അവരെല്ലാവരും സന്തോഷവാന്മാരായി ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത് മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് രണ്ടാം ദിവസത്തെ അവസാന മണിക്കൂറുകളിലേക്കാണ് ഇപ്പോൾ മത്സരങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അജിത.